അപകടം മൂലമോ രോഗം മൂലമോ ഒക്കെ കൈകാലുകളുടെ വിരലുകളോ ചെവിയോ ഒക്കെ നഷ്ടപ്പെടുന്നവർക്ക് വലിയ ആശ്വാസം പകരുന്ന ഒരു പദ്ധതിയുടെ തുടക്കമാണ് കുറിച്ചിട്ടുള്ളത്. അതുപോലെ ഒക്യുപ്പേഷണൽ തെറാപ്പിയുടെ കോഴ്സിന് നാഷണൽ ഒക്യുപ്പേഷൻ തെറാപ്പി അസോസിയേഷൻ്റെ അക്രഡിറ്റേഷൻ ഈയിടെ ലഭിക്കുകയുണ്ടായി. നേരത്തെ വിർച്വൽ റിയാലിറ്റിയും ഓഗ്മെൻറ്റഡ് റിയാലിറ്റിയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഭിന്നശേഷി പരിശീലനത്തിന് മാതൃകാപരമായിട്ടുള്ള സജ്ജീകരണങ്ങൾ നിപ്മറിൽ തയ്യാറായിട്ടുണ്ട്. കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടയ്ക്ക് വളരെ പ്രകടമായിട്ടുള്ള ഒരു വളർച്ചയാണ് സ്ഥാപനത്തിന് ഉണ്ടായിട്ടുള്ളത്. ഈ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് പരമപ്രധാനമാണ്. ഇത്തരം ചികിത്സാ സംവിധാനങ്ങൾ ആ കേന്ദ്രത്തിലുണ്ട് എന്ന് മനസ്സിലാക്കിയാലാണ് ആളുകൾക്ക് അവിടെ അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കുക. അപ്പോൾ ആ നിലയിലുള്ള ഒരു സഹകരണം മാധ്യമ സുഹൃത്തുക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടി ഈ പത്രസമ്മേളനത്തിൽ പറയാനുള്ളത്, ഇരിങ്ങാലക്കുടയിൽ കോടതി സമുച്ചയത്തിൻ്റെ നിർമ്മാണം, അതിൻ്റെ രണ്ടാം ഘട്ട നിർമ്മാണം ആരംഭിക്കുകയാണ് ഫെബ്രുവരി 10-ന്. ആ നിർമ്മാണം പൂർത്തീകരിച്ചാൽ സംസ്ഥാനത്തെ ഹൈക്കോടതി കഴിഞ്ഞാൽ ഏറ്റവും വലിയ കോടതി സമുച്ചയമായിട്ട് മാറും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ഹൈക്കോടതി കഴിഞ്ഞാൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ നീതിന്യായ സമുച്ചയമായിട്ട് irinjalakuda കോടതി മാറാൻ തയ്യാറെടുക്കുകയാണ്. 1,68,555 ചതുരശ്ര അടിയിൽ 7 നിലകളിലായി 10 കോടതികളും അനുബന്ധ സൗകര്യങ്ങളും കാർ പാർക്കിങ്ങിനുള്ള സൗകര്യവുമെല്ലാം ചേരുന്ന വിധത്തിലാണ് കോടതി സമുച്ചയം തയ്യാറാകുന്നത്. ജഡ്ജിമാർക്കുള്ള പ്രത്യേക സൗകര്യങ്ങളും 2450 ചതുരശ്ര അടി വിസ്താരത്തിൽ റെക്കോർഡ് റൂമും തൊണ്ടി വസ്തുക്കൾ വയ്ക്കാനുള്ള റൂമും ഇലക്ട്രിക് സബ്സ്റ്റേഷൻ, ജനറേറ്റർ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളും എല്ലാം ഈ കോടതി സമുച്ചയത്തിലുണ്ടായിരിക്കും. ബാർ കൗൺസിൽ റൂം, അതുപോലെ ലേഡി അഡ്വക്കേറ്റുമാർക്കും പോലീസിനുമുള്ള വിശ്രമമുറി, ജഡ്ജിമാരുടെ ലോഞ്ച്, ചേംബറിനോട് ചേർന്ന് ലൈബ്രറിയും റെക്കോർഡ് സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങളും അതെല്ലാം ഉണ്ടായിരിക്കും. ഈ കോടതി സമുച്ചയത്തിനായിട്ട് 29.25 കോടി രൂപ നേരത്തെ അനുവദിക്കപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടൊരു ഫ്രെയിം തയ്യാറായിട്ടുണ്ട് അവിടെ. അതിൻ്റെ രണ്ടാം ഘട്ടം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ 64 കോടി രൂപയുടെ പദ്ധതി പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അതിൻ്റെ നിർമ്മാണമാണ് ആരംഭിക്കുന്നത്.